ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി പോത്തുണ്ടി ഉദ്യാനത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ പരിസ്ഥിതി ദിന ജില്ലാതല ഉദ്ഘാടനം പോത്തുണ്ടി ഉദ്യാനത്തിൽ നെന്മാറ എംഎൽഎ കെ ബാബു നിർവഹിച്ചു.
കേരളമാണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെ നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് മാതൃകാപരമായ പ്രവർത്തനങ്ങളും നമ്മുടെ രാജ്യത്തിന് മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നൊരു ഗവൺമെൻറ്റാണ്. മാലിന്യമുക്തമായൊരു കേരളത്തിന് ആവശ്യമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് എല്ലാ തലങ്ങളിലും രൂപീകരിക്കപ്പെട്ട് 2016 മുതൽ തന്നെ ശുചിത്വ മിഷൻ രൂപീകരിക്കപ്പെട്ട് മുന്നോട്ട് പോകുന്നൊരു സ്റ്റേറ്റാണ് ഈ കേരളം. ഹരിതകർമ്മ സേനകളാണെങ്കിലും സന്നദ്ധ സംഘടനകളാണെങ്കിലും യുവജന പ്രസ്ഥാനങ്ങളും ബഹുജന സംഘടനകളും ഉൾപ്പെടെ ഈ ഭൂമിയെ വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്.
ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ എം രൺദീപ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് ഷക്കീർ, സനിൽ മുഹമ്മദ്, ജില്ലാ ട്രഷറർ എം രൺദീപ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് ഷക്കീർ, സനിൽ മുഹമ്മദ്, ഹനീഫ, കെ ശ്രീജിത്ത് എന്നിവർ പ്രസംഗിച്ചു. കൊല്ലങ്കോട് ബ്ലോക്ക് സെക്രട്ടറി വി ജി സജിത് കുമാർ നന്ദി പറഞ്ഞു. UTV news, Palakkad.